നമസ്കാരം. കാട്ടുകള്ളൻ സുവിശേഷ പ്രസംഗം നടത്തുന്നത് കേൾക്കേണ്ടി വരുന്ന ഗതികേടിലാണ് ഇന്ന് കേരള സമൂഹം. ക്രമം തെറ്റലുകൾ ക്രമത്തിലാക്കാൻ ക്രമീകരിച്ചവർ തന്നെ ക്രമക്കേടുകൾക്ക് കുട പിടിക്കുന്ന കാഴ്ച. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ശ്രീമാൻ സിവിക് ചന്ദ്രൻ എന്ന സ്ത്രീമാന്റെ വീരചരിതങ്ങളുടെ ചില പിന്തുടർച്ചകൾ തന്നെയാണ്. ദളിത് യുവതിയടക്കം രണ്ട് സ്ത്രീകൾക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ കേസിലെ പ്രതിയും മുൻ നക്സലേറ്റും എഴുത്തുകാരനും അധ്യാപകനുമായിരുന്ന സിവിക് ചന്ദ്രന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് നഗരത്തിൽ സബാൾട്ടൻ ഫെസ്റ്റിവൽ അരങ്ങേറുകയാണ്. എന്നാൽ ഈ പരിപാടിയിൽ സ്ത്രീലമ്പടനായ ഈ മഹാന്റെ ഒപ്പം വേദി പങ്കിടുന്നവർ ആരെല്ലാം എന്നതാണ് ഏറെ രസകരം. ലൈംഗികാതിക്രമ പരാതി ഉണ്ടായപ്പോൾ രൂപീകരിച്ച ആഭ്യന്തര പരാതി പരിഹാര കമ്മിറ്റിയിലെ അംഗങ്ങൾ തന്നെയാണ് ഇവിടെ പ്രതിക്കൊപ്പം സാംസ്കാരികോത്സവ സംഘാടനത്തിൽ സജീവ സാന്നിധ്യമാകുന്നത്. പരിപാടിയുടെ നോട്ടീസിൽ ഈ വിവരം വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ഡിസംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലാണ് സിവിക് ചന്ദ്രൻ എഡിറ്ററും പ്രിന്ററും പബ്ലിഷറുമായ പാഠഭേദം മാസികയുടെ പേരിൽ ദളിത് ആദിവാസി പിന്നോക്ക ജനസമൂഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സബാൾട്ടൻ ഫെസ്റ്റിവൽ നടത്തുന്നത്. സിവിക് ചന്ദ്രൻ പ്രതിയായ കേസുകളിൽ ഒന്നിൽ I C C അംഗമായിരുന്ന പി ഇ ഉഷയാണ് ഇവിടെ ഈ സബാൾട്ടൻ ഫെസ്റ്റിവലിന്റെ ഡയറക്ടർ. പാഠഭേദം മാസികയിൽ ഗസ്റ്റ് എഡിറ്ററായിരുന്ന അധ്യാപിക കൂടിയായ യുവതിയെയാണ് നിലാനടത്തം എന്ന പരിപാടിക്കിടെ ഇയാൾ കടന്നു പിടിച്ച് ലൈംഗിക അതിക്രമം നടത്തിയത്. ഇത്തരമൊരു സാംസ്കാരിക നിശയിൽ വെച്ചാണ് മറ്റൊരു യുവതിക്ക് നേരെയും ഇയാൾ ലൈംഗിക അതിക്രമം നടത്തി. ഈ രണ്ട് കേസുകളും ഇപ്പോൾ വിചാരണ കാത്ത് കോടതിയിലുണ്ട്. മാസങ്ങൾക്കുള്ളിൽ തന്നെ ഈ കേസുകൾ വിചാരണയ്ക്കെടുക്കുകയും ചെയ്യും. ഇതിനിടെ ഇയാൾ സാംസ്കാരിക സാമൂഹിക മേഖലകളിൽ സജീവമാണ് എന്ന് വരുത്തി തീർക്കാൻ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗം തന്നെയാണ് ഇത്തരത്തിലുള്ള സാംസ്കാരിക പരിപാടികൾ എന്ന് നമുക്ക് നിസ്സംശയം പറയാം. സിവിക് ചന്ദ്രന് നേരെ നിരവധി പരാതികൾ നിയമപരമായും അല്ലാതെയും ഉയർന്നു വന്നിട്ടുണ്ട്. സ്ത്രീ വിഷയങ്ങളിൽ സിവിക് ചന്ദ്രന്റെ ബലഹീനത പരസ്യമായ ഒരു രഹസ്യമാണ്. മാനസികവും ശാരീരികവുമായ ഉത്തേജനം ലഭിച്ചാൽ മാത്രമേ എഴുതാനുള്ള മൂഡ് വരൂ എന്നും അത് തരിക എന്നതാണ് നിന്റെ ചുമതല എന്നും പറഞ്ഞുകൊണ്ട് സഹപ്രവർത്തകയെ കിടപ്പറയിലേക്ക് ക്ഷണിച്ചതും മുഖമടച്ച് ആട്ടിക്കൊണ്ട് ആ പെൺകുട്ടി സിവിക് ചന്ദ്രൻ എന്ന കാമദേവന്റെ ആപ്പീസ് പൂട്ടിയതുമൊക്കെ പുറം ലോകമറിയാതെ പോയ മറ്റു ചില കഥകളാണ്. എന്തായാലും ഇപ്പോൾ വൻ തുക മുടക്കി പാഠഭേദം ഇത്തരത്തിലൊരു പരിപാടി നടത്തുന്നത് തങ്ങളുടെ എഡിറ്ററെ കേസിൽ നിന്ന് രക്ഷിക്കുന്നതിനു വേണ്ട സാഹചര്യ തെളിവുകളും മറ്റും ഉണ്ടാക്കാനാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആദ്യ കേസിലെ ഇരയുടെ പരാതികളെ അവഗണിച്ചുകൊണ്ട് പ്രതിക്ക് അനുകൂലമായി റിപ്പോർട്ടുണ്ടാക്കിയ I C C അംഗമായിരുന്ന പി ഇ ഉഷയാണ് സബാൾട്ടൻ ഫെസ്റ്റിവൽ ഡയറക്ടർമാരിൽ ഒരാൾ.
I C C അംഗങ്ങളായിരുന്ന ഡോക്ടർ ഖദീജ മുംതാസ്, എസ് മൃദുലാദേവി എന്നിവർ പരിപാടികളുടെ വിവിധ സെഷനുകളിൽ പങ്കെടുക്കുന്നുമുണ്ട്. പാഠഭേദം നിയമവിരുദ്ധമായി രൂപീകരിച്ച I C C കമ്മിറ്റിയുടെ പ്രതിക്ക് അനുകൂലമായി തയ്യാറാക്കിയ റിപ്പോർട്ട് വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയുണ്ടായി. I C C അംഗങ്ങൾ അടക്കമുള്ളവർ പ്രതിക്ക് അനുകൂലമായി വലിയ സമ്മർദ്ദമാണ് തന്റെ മേൽ ചെലുത്തിയത് എന്ന് ആദ്യ കേസിലെ ഇര വാർത്താ മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും വ്യക്തമാക്കുകയും ചെയ്തതാണ്. രണ്ട് ലൈംഗികാതിക്രമ കേസുകളിലും കർശനമായ വ്യവസ്ഥകളോടെയാണ് സിവിക് ചന്ദ്രന് കോടതി ജാമ്യം നൽകിയത്. ജാമ്യം നൽകുന്നതിനായി അന്ന് കോടതിയിൽ പ്രതിഭാഗം ഉന്നയിച്ച ന്യായങ്ങൾ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. പ്രതി സാമുദായിക പരിഷ്കർത്താവായിരുന്നു എന്നും ജാതിയില്ലെന്നും ആരോഗ്യവാനല്ലാത്തതുകൊണ്ട് ഊന്നുവടിയുടെ സഹായത്തോടെയാണ് നടക്കുന്നത് എന്നൊക്കെയുള്ള വാദങ്ങളാണ് ആദ്യ കേസിന്റെ ജാമ്യത്തിനായി ഉന്നയിച്ചത്. രണ്ടാമത്തെ കേസിലെ ജാമ്യത്തിനായി ഇരയുടെ വസ്ത്രധാരണം വയോധികനായ പ്രതിയെ പ്രകോപിപ്പിക്കുന്നതായിരുന്നുവെന്നാണ് പ്രതിഭാഗം വാദിച്ചത്. ഈ രണ്ട് കേസിലും കോഴിക്കോട്ടെ കോടതി ഇയാൾക്ക് ജാമ്യം നൽകിയത് നിയമരംഗത്ത് ഏറെ ചർച്ചാ വിഷയമായിരുന്നു. ജാമ്യം നേടുന്നതിനായി പ്രതിഭാഗം ഉന്നയിച്ച വാദങ്ങളെ ഹൈക്കോടതി അതിരൂക്ഷമായി തന്നെ വിമർശിച്ചിരുന്നു. തുടർന്ന് രണ്ട് കേസുകളിലും അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുൻപാകെ ഹാജരായി അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷമാണ് ഇയാൾക്ക് കർശന ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. കേസിൽപ്പെട്ടതോടെ പൊതുരംഗത്ത് നിന്നും അപ്രത്യക്ഷനായി നിന്ന സിവിക് ചന്ദ്രൻ അടുത്ത കാലത്ത് പച്ചക്കുതിര എന്ന മാസികയിൽ വീണ്ടും കവിത എഴുതുകയും പാലക്കാട് നിന്നും പുറത്തിറങ്ങുന്ന ശാന്തം ഓൺലൈൻ മാസികയിൽ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ഒരു ലേഖനം പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് സബാൾട്ടൻ ഫെസ്റ്റിവലുമായി രംഗത്തെത്തുന്നത്. തനിക്കെതിരെയുള്ള ലൈംഗിക അതിക്രമ കേസുകൾ കോടതി വിചാരണയ്ക്കെടുക്കുന്ന സമയത്ത് താൻ ഇപ്പോഴും സജീവമായി സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നു എന്ന് തെളിവുണ്ടാക്കാനാണ് സബാൾട്ടൻ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നതിലൂടെ സിവിക് ചന്ദ്രനും പാഠഭേദം പ്രവർത്തകരും ശ്രമിക്കുന്നത് എന്നും അതിജീവിതയ്ക്ക് വേണ്ടി നിലകൊണ്ട സ്ത്രീപക്ഷ പ്രവർത്തകരും എഴുത്തുകാരും ആരോപണമുയർത്തിക്കഴിഞ്ഞു. വലിയ ചിലവിൽ മൂന്ന് ദിവസത്തെ പരിപാടി സംഘടിപ്പിച്ച് കോഴിക്കോട്ടെ സാംസ്കാരിക മണ്ഡലത്തിൽ തിരിച്ചുവരവ് നടത്താനുള്ള അവസരം സൃഷ്ടിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ വെള്ളപൂശൽ നടത്താനുള്ള ശ്രമം തന്നെയാണ് ഇവിടെ സിവിക് ചന്ദ്രനും കൂട്ടുകാരും നടത്തുന്നത് എന്ന ആക്ഷേപവും ശക്തമാണ്.